നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദശമസ്കന്ധത്തിലെ പന്ത്രണ്ടാമത്തെ അധ്യായം അഘാസുരമോക്ഷം. ഒരു ദിവസം ഭഗവാൻ തൻ്റെ കൂട്ടുകാരായിരിക്കുന്ന ഈ ഗോപന്മാരോട് പറഞ്ഞു, എന്തിനാ നമ്മൾ ഈ കാട്ടിലിങ്ങനെ പട്ടിണി കിടക്കണത്? എന്താ വെച്ചാൽ സാധാരണ കാട്ടിൽ നിന്നെങ്കിലും കാലത്ത് വീട്ടിൽ നിന്നെങ്കിലും കഴിക്കും, പിന്നെ കാട്ടിൽ നിന്ന് വല്ലതും കിട്ടിയാണ്ട് ഇല്ലേ, ഒന്നുമില്ല, അങ്ങനെയാണ്. ഇനി അതല്ലെങ്കിൽ ഉച്ച വരെ കാലികളെ മേയിച്ചുകൊണ്ട് നടക്കും, ഉച്ച കഴിഞ്ഞാൽ ഉടനെ മടങ്ങിപ്പോവും. അപ്പോൾ അത് വേണ്ട, നാളെ എന്തായാലും നമുക്ക് വനത്തിൽ വെച്ചിട്ട് ഊണ് കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും വേണ്ടതെന്താ വെച്ചാൽ അവരവരുടെ വീടുകളിൽ നിന്ന് വരുന്ന സമയത്ത് ഒരു പൊതിച്ചോറ് കയ്യിൽ വയ്ക്കുക. ഇത് കേട്ട സമയത്ത് കുട്ടികൾക്കും വലിയ സന്തോഷമായി, ഈ ഗോപന്മാർക്ക്. എന്താ വെച്ചാൽ അവർക്ക് ഈ ഭഗവാനോടൊത്ത് ഇരിക്കാൻ കൂടുതൽ സമയം കിട്ടും. അങ്ങനെ ഇവരെല്ലാവരും അവരവരുടെ വീടുകളിൽ പോയിട്ട് അവരവരുടെ അമ്മമാരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതായത് ഈ കൃഷ്ണൻ്റെ അഭിപ്രായം അറിയിച്ചു. അപ്പം ഈ അമ്മമാർക്കും സത്യത്തിൽ നല്ല സന്തോഷമാണ്. എന്താ വെച്ചാൽ ഓരോ അമ്മയ്ക്കും ആ കൃഷ്ണനെ സൽക്കരിക്കാനുള്ളതായിരിക്കുന്ന ഒരു ഭാഗ്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അങ്ങനെ ഈ അമ്മമാർ കാലത്ത് നേരത്തെ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ തയ്യാറാക്കി വളരെ ഭംഗിയിൽ പൊതിഞ്ഞ് അവരവരുടെ മക്കളെ ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഓരോ അമ്മയും പറഞ്ഞൊരു വാക്കുണ്ട്, അവരവരുടെ മക്കളോട് പറഞ്ഞു, ഇതിൽ ലേശം അധികം വെച്ചിട്ടുണ്ട് കേട്ടോ എന്നാ. എന്തിനീ ലേശം അധികം വെച്ചത്? അതാ രാമനും കൃഷ്ണനും കുറച്ച് കൊടുക്കണേ. അങ്ങനെ അടുത്ത ദിവസം പ്രഭാതത്തിലെ ഭഗവാൻ തൻ്റെ വീടിൻ്റെ മുറ്റത്തേക്കിറങ്ങി കാട്ടിലേക്ക് പോകാറായി എന്ന ആ ഒരു സൂചന. അങ്ങനെ ആ കൊമ്പ്, തൻ്റെ കൈവശം ഒരു കൊമ്പുണ്ട്, ഈ കൊമ്പങ്ങോട്ട് ഉച്ചത്തിൽ വിളിച്ചു. ഈ ശബ്ദം കേട്ട് മറ്റു ഗോപന്മാർ എല്ലാവരും പുറത്തേക്ക് വന്നു. എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. അവരവരുടെ പശുക്കളെ പശുക്കുട്ടികളെയൊക്കെ ആട്ടിത്തെളിച്ച് ഈ ഓടക്കുഴൽ, കൊമ്പ്, ഈ പശുക്കളെ മേയ്ക്കാനുള്ള വടി എല്ലാം എടുത്ത് തയ്യാറായി. അങ്ങനെ അവർ വനത്തിലേക്ക് പുറപ്പെടുകയും ചെയ്തു. പിന്നീട് ഈ കാട്ടിലെത്തിയ ശേഷം ഈ കുട്ടികളൊക്കെ എന്താ ചെയ്തത് വെച്ചാൽ കൃഷ്ണൻ്റെ പശുക്കളോടൊത്ത് അവരവരുടെ പശുക്കളെ മേയാനായിട്ട് വിട്ടു. പിന്നെ ഒന്നും പറയണ്ട, പല തരത്തിലുള്ള കളികളാണ്. കേചിത് വേണൂൻ വാദയന്തോദ്മാന്തശൃംഗാണി കേചിത് ഭൃംഗൈഃ പ്രഗായന്ത കൂജന്ത കോകിലൈ പരൈഃ വിച്ഛായാഭിപ്രധാവന്തോ ഗച്ഛന്തഃ സാധുഹംസകൈഃ ബഗൈരുപവിശന്തശ്ച നൃത്യന്തശ്ച കലാപിഭി. ഈ കുട്ടികൾ കൊണ്ടുവന്നതായ ഈ ചോറിൻ്റെ പൊതിയൊക്കെ ഒളിപ്പിച്ച് വെക്കുക, അവർ കാണാതെ അവരെടു അതെടുക്കുക, പിന്നെ തമാശയ്ക്കായിട്ട് മറ്റുള്ളവർക്കത് എറിഞ്ഞു കൊടുക്കുക, കൃഷ്ണൻ്റെ പിന്നാലെ നടക്കുക, ഓടിച്ചെന്ന് കൃഷ്ണനെ തൊടുക, ഞാനാദ്യം ഞാനാദ്യം എന്ന് പറഞ്ഞ് ഈ കുട്ടികളെ മത്സരിച്ച് മത്സരിച്ച് ആ കണ്ണനെ തൊടാനായിട്ട് പോവുക. ചിലർ ഭഗവാനെ രസിപ്പിക്കാനായിട്ട് ഓടക്കുഴലെടുത്ത് വായിക്കണോ, കൊമ്പ് വായിക്കണോ. ചിലർ ഈ വണ്ടുകളെപ്പോലെ മൂളിക്കൊണ്ട് നടക്കുക, ചിലർ മയിലുകളെപ്പോലെ നൃത്തം വയ്ക്കുക, കുയിലുകളെപ്പോലെ പാട്ട് പാടുക. ചില കുട്ടികളാവട്ടെ ഈ വാനരന്മാരെ പോലെ പല ഗോഷ്ഠികൾ കാണിക്കുക, മരങ്ങളിൽ കയറുക, ചാടുക. അപ്പം എന്തേ പറഞ്ഞു വരണമെന്ന് വെച്ചാൽ അവരവരുടെ ഉള്ളിലുള്ളതായിരിക്കുന്ന സിദ്ധികൾ അഥവാ ഈ കഴിവുകളെ ഈശ്വരങ്കൽ സമർപ്പിക്കുക എന്നർത്ഥം. ചുരുക്കം പറഞ്ഞാൽ ഇങ്ങനെ പല പല കളികളിലും അവർ മുഴുകി സമയം പോയത് അറിഞ്ഞില്ല എന്നർത്ഥം. ഇത്തം സതാം ബ്രഹ്മസുഖാനുഭൂത്യാ ദാസ്യം ഗതാനാം പരദൈവതേന മായാശ്രിതാനാം നരദാരകേണ സാകം വിചക്രു കൃതപുണ്യപുഞ്ചാ. ആരാ ഈ കണ്ണൻ? ഭക്തര് പറയുമെന്താ വെച്ചാൽ മൂന്ന് സ്വരൂപങ്ങളാണ് ആ ഭഗവാന്. സജ്ജനങ്ങൾക്ക് അനുഭവസ്വരൂപേണ അറിയാൻ കഴിയണ ബ്രഹ്മാണ് ആ ഭഗവാൻ. ഭക്തന്മാർക്ക് പരദേവതയാണ്. എന്നാൽ സദാ ഈ വിഷയത്തിൽ പെട്ടവർക്ക്, അതായത് ഈ മായയിൽ മുഴുകി കഴിയുന്നവർക്ക് വെറും ഒരു മനുഷ്യബാലൻ. അങ്ങനെ ആ മഹാസുഹൃതികളായിരിക്കുന്ന ആ ഗോപബാലന്മാര് ഭഗവാനോടൊന്നിച്ച് കളിച്ചുകൊണ്ട് നടന്നു. യൽപാദപാംസു ബഹുജന്മകൃക്ഷതോ ധൃതാത്മഭി യോഗിഭിരപ്യലഭ്യ സ ഏവ യദ്ദൃഗ്വിഷയ സ്വയം സ്ഥിതാ കിം വർണ്യത്തെ ദിഷ്ടമതോ വ്രജൗകസാം.
ശ്രദ്ധിക്കുക, ശ്രീമദ് Bhagavatham ഇവിടെ പറയണ എന്താ വെച്ചാൽ, എത്രയോ ജന്മങ്ങളിൽ ചെയ്തതായിരിക്കുന്ന ആ തപസ്സുകൊണ്ട് മനസ്സിനെ ശുദ്ധീകരിക്കാൻ കഴിഞ്ഞ മഹായോഗികൾക്ക് പോലും ഭഗവാന്റെ ആ പാദരേണുക്കൾ, ആ ഭഗവാന്റെ പാദത്തുനിന്ന് ഉതിർന്നു വീഴുന്ന ആ ഒരു പൊടി, അത് സുലഭമല്ലാന്ന. അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കുന്ന ആ ഭഗവാനെ കാണാനും ആ ഭഗവാന്റെ കൂടെ നടക്കാനും കളിക്കാനും ഒക്കെ ഭാഗ്യം സിദ്ധിച്ചതായിരിക്കുന്ന ഈ വൃന്ദാവനത്തിലെ ഗോപന്മാരെ കുറിച്ച് എന്തു പറയാനാ? കിം വർണ്യതേ ദിഷ്ടമതോ വ്രജൗകസാം. അപ്പോഴാണ് ഈ കംസന്റെ ഭൃത്യനായിരിക്കുന്ന അഘൻ എന്നു പേരുള്ള ഒരു അസുരൻ ആ വഴിക്ക് വരുന്നത്. ഈ അഘാസുരന് ഈ ഗോപന്മാരും ഭഗവാനും ചേർന്ന് കളിക്കണത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുമില്ല. അവന് മനസ്സിലായി തൻ്റെ സഹോദരനെയും സഹോദരിയെയും നിഗ്രഹിച്ചത് ഇവൻ ഈ കൃഷ്ണൻ തന്നെയാണെന്ന് മനസ്സിലായി. പകരം വീട്ടിയിട്ട് ബാക്കി കാര്യം. ഈ പൂതനയും ബകനുമാണ് ഇവൻ്റെ ഈ സഹോദരിയും സഹോദരനും. ഇവൻ ഈ കുട്ടികൾ വരുന്ന ഈ വഴിയിൽ ഈ പെരുമ്പാമ്പിൻ്റെ ആകൃതിയിൽ വായും പിളർന്നുകൊണ്ട് അങ്ങോട്ട് കിടന്നു. ഗോപന്മാർ കരുതിയത് അതൊരു വിചിത്രമായ ഗുഹയാണെന്ന്. അവർ പറയുകയും ചെയ്തു, കൃഷ്ണ, പലവട്ടം നമ്മൾ ഈ വഴിക്ക് പോയിട്ടുണ്ട്, പക്ഷേ ഇങ്ങനൊരു ഗുഹ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. ഒന്ന് അതിനകത്തൊന്ന് കയറി നോക്കാം. അങ്ങനെ എല്ലാവരും അതിനകത്ത് കയറി ഏറ്റവും അവസാനമാണ് ഈ കൃഷ്ണൻ കയറുന്നത്. കൃഷ്ണൻ കയറിയതോട് കൂടിയിട്ട് ആ ഗുഹയുടെ വാതിലങ്ങോട്ട് അടഞ്ഞു. വല്ലാത്തൊരു ദുർഗന്ധമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, കുട്ടികളെ, നമ്മൾ ഒരു ഗുഹയുടെ അകത്തൊന്നുമല്ല ഇപ്പോൾ കയറിയിരിക്കണത്, പിന്നെ ഒരു പെരുമ്പാമ്പിൻ്റെ വായിക്കാത്ത, പേടിക്കൊന്നും വേണ്ട കേട്ടോന്നാ. അപ്പോൾ ഈ പെരുമ്പാമ്പിൻ്റെ വായിക്കകത്ത് കയറിയിട്ടാണ് ഈ പറയണ പേടിക്കൊന്നും വേണ്ടാന്ന്. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, കാരണം ഞങ്ങൾ ഈ കൃഷ്ണൻ്റെ കൂടെയാണല്ലോ കയറിയത്, കൃഷ്ണൻ കൂടെ ഉണ്ടല്ലോ. ഈ കൃഷ്ണൻ കൂടെ ഇല്ലെങ്കിൽ മാത്രമേ പേടിക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യമുള്ളൂ. പെട്ടെന്ന് ഭഗവാൻ തൻ്റെ ദേഹമൊന്ന് വലുതാക്കി, ആരും അറിഞ്ഞില്ല അത്. ഈ പെരുമ്പാമ്പാവട്ടെ ശ്വാസം മുട്ടി പോവുകയും ചെയ്തു. അങ്ങനെ ആ വായയുടെ അകത്തുനിന്ന് എല്ലാവരും കൂടി പുറത്തേക്ക് വന്നു. അതിശയം എന്ന് പറയട്ടെ, ആ അഘാസുരൻ്റെ ജീവൻ ശ്രീകൃഷ്ണ ഭഗവാങ്കൽ ലയിക്കുക ചെയ്തത്.
ഈ അഘാസുരൻ മുക്തനായത് കണ്ടിട്ട് അത്യധികം ആശ്ചര്യം തോന്നിയത് ഈ ബ്രഹ്മാവിനാണ്. ഭഗവത് സ്പർശത്താലാണ് ഈ അഘാസുരൻ മുക്തനായതേ. ഭഗവാൻ അഞ്ചാമത്തെ വയസ്സിലാണ് ഈ ഒരു ലീലയാടിയത്, ഈ അഘാസുരനെ നിഗ്രഹിച്ചത്. പക്ഷേ ഈ ഒരു കഥ, ഈ അഘാസുരനെ നിഗ്രഹ അഘാസുരന് മുക്തി കൊടുത്തതായി ഈ ഒരു കഥ ഈ കുട്ടികൾ ഒരു കൊല്ലം കൂടി കഴിഞ്ഞിട്ട്, അതായത് ആറാമത്തെ വയസ്സിലാണ് അവരവരുടെ വീടുകളിൽ ചെന്ന് പറയണത്. ഇത് കേട്ടപ്പോഴാണ് കഥകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പരീക്ഷത്തിനൊരു കൗതുകം ഉണ്ടായത്. അതെന്താ ഈ അഞ്ചാമത്തെ വയസ്സിൽ നടത്തിയ ഒരു ലീല ഈ ഗോപന്മാ ഗോപന്മാർ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പറയാൻ കാരണം? ആ കഥ വിസ്തരിച്ച് കേൾക്കണം എന്ന് പറയുമ്പോഴാണ് ഇനി തുടർന്നങ്ങോട്ടുള്ള അധ്യായങ്ങളിൽ വത്സസ്ഥേയം മുതലായിരിക്കുന്ന കഥകളൊക്കെ പറയണത്. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുകൗവാച. കുചിത്വനാശായ മനോധതത് പ്രജാൻ പ്രാതഃ സമുത്ഥായ വയസ്യ വത്സവാൻ പ്രബോധയൻ ശൃംഗരവേണ ചാരുണ വിനർഗതോ വത്സപുരസ്സരോ ഹരി. തേനൈവ സാകം പൃഥുകാ സഹസ്രശ സ്നിഗ്ധാ ശിശുഗ്വേത്ര വിഷാണവേണവ സ്വാൻ സ്വാൻ സഹസ്രോപരിസംഖ്യയാന്യുതാൻ വത്സാൻ പുരസ്കൃത്യ വിനിർയയുർമുദാ കൃഷ്ണവത്സൈരസംഖ്യാതൈ യൂഥീകൃത്യ സ്വവത്സകാൻ ചാരയന്തോർഫലീലാഭിവിജകൃത്തത്ര തത്ര ഫലപ്രവാളസ്തഭഗാസുമനപിഞ്ചധാതുപി കാചൻ ഗുഞ്ചമണിസ്വർണഭൂഷിതാ അപ്യഭൂഷയൻ മുഷ്ണന്തോന്യോന്യശിക്യാദി ജ്ഞാതാനാരാച്ച ചിക്ഷിഷോ തത്രത്യാശ്ച പുനർദൂരാത് അസന്തശ്ച പുനർദതു. യതി ദൂരം ഗതകൃഷ്ണോ വനശോഭേക്ഷണായതം അഹം പൂർവം അഹം പൂർവം ഇതി സംസ്മൃശ്യരേമിരേ. കേചിത് വേണൂൻ വാതയന്തോത്മാന്തശൃംഗാണി കേചന കേചിത് ഭൃംഗൈ പ്രഗായന്തഃ കൂജന്തേ കോകിലൈ പരേ. വിച്ഛായാഭിപ്രധാവന്തോ ഗച്ഛന്തഃ സാധുഹംസകൈ ഭഗൈരുപവിശന്തശ്ച നൃത്യന്തശ്ച കലാഭിഃ. വികർഷന്തഃ കീശവാലാനാരോഹന്തശ്ച തൈദ്രുമാൻ വികുർവൻ വികുർവന്തശ്ച തൈ സാഗം പ്ലവന്തശ്ച പലാശിഷു സാഗം മേഘേർ വിലിംഘന്താ സരിൽപ്രസവസംപ്ലുതാഃ വിഹസന്ത പ്രതിച്ഛായാ ശപന്തശ്ച പ്രതിസ്വനാൻ.
ഇത്തം സതാം ബ്രഹ്മസുഖാനുഭൂത്യാ ദാസ്യം ഗതാനാം പരദൈവതേന മായാശ്രിതാനാം നരതാരകേണ സാകം വിജഹ്രു കൃതപുണ്യപുഞ്ചാം. യൽപാദപാംസുർഭുജന്മകർഷതോ ദദാത്മഭിർ യോഗിഭിരപ്യലഭ്യാ സേവ യദൃക്വിഷയസ്വയം സ്ഥിത കിം വർണ്യത്തെ ദിഷ്ടമതോ വ്രജൗകസാം. അധാകനാമാഭ്യപതൻ മഹാസുര തേഷാം സുഖക്രീഡനവീക്ഷണാക്ഷമ നിത്യം യതന്തർ നിജജീവിതേപ്സുപിതാ പീതാമൃതൈരപ്യമരേ പ്രതീക്ഷതേ. ദൃഷ്ട്വാർഭകാൻ കൃഷ്ണമുഖാനഘാസുര കംസാനുശിഷ്ടസബഗീബകാനുജ അയം തു മേ സോദരനാശകൃത്തയോഃ ദ്വയോർമമൈനം സബലം ഹനിഷ്യേ. ഏതേ യഥാ മത്സുഹൃതോസ്തി ലാഭകൃതാസ്തഥാ നഷ്ടസമാവ്രജോഗസാ പ്രാണേഗതേ വഷ്പസുഖാ നുചിന്താ പ്രജാസവ പ്രാണഭൃതോ ഹിയേ തേ. ഇതി വ്യവസ്യാജകരം ബൃഹദ്വപുസ്സയോജനായാമഹമാദ്രിപീവരം ധൃത്വാദ്ഭുതം വ്യാത്തഗുഹാനനം തദാ പഥിവ്യശേത ഗ്രസനാശയാഖലാം. ധരാധരോഷ്ട്രോ ജലദോത്തരോഷ്ട്രോ ദദ്യാനനാന്തോ ഗിരിശൃംഗദംഷ്ട്ര ദ്വാന്താന്തരാസ്യോ വിതതാധ്വജിക്വപരുഷാ നിലശ്വാസതവേക്ഷണോഷ്ണാ. ദൃഷ്ട്വാ തം താദൃശം സർവേ മത്വാ വൃന്ദാവനശ്രയം വ്യാത്താജഗരതുണ്ടേന ഹ്യുൽപ്രേക്ഷന്തേ സ്മ ലീലയ. അഹോ മിത്രാണി ഗതത സത്വകൂടം പുരസ്ഥിതം അസ്മത്സംഗ്രസന വ്യാത്തവ്യാളതുണ്ടായ തേനവ. സത്യമർക്ക കരാരക്തമുത്തരാഹനുവദ്ഘനം അധരാഹനുവത് രോധസ്ഥൽ പ്രതിച്ഛായയാരുണം പ്രതിസ്പർദ്ധേതേ ശൃക്കിഭ്യാം സവ്യാസവ്യേന ഗോദരേ തുംഗശൃംഗാലയോപ്യേതാ തദ്ദംശ്രാഭിശ്ച പശ്യതാ. ആസ്തൃതായാമമാർഗോയം രസനാം പ്രതിഗർജതി ഏഷാമന്തർഗതം ദ്വാന്തമേതദപ്യന്തരാനനം ദാവോഷ്ണഘരവാതോയം ശ്വാസവദ്ഭാതി പശ്യത തദ്ദഗ്ധസത്വദുർഗന്ധോപ്യന്തരാമിഷഗന്ധവൽ. അസ്മാൽ കിമത്ര ഗ്രസിതാ നിവിഷ്ടാനയം തഥാ ചേത് ഭഗവത്വിനക്ഷത്തെ ക്ഷണാതനേനേതി ബകാരിഷൺമുഖം വീക്ഷ്യോത് അസന്തഃ കരതാഢനേർയയോ. ഇത്തം മിതോത്തത്യതമഞ്ചഭാഷിതം ശ്രുത്വാ വിചിന്യേത്യമുഷാ മൃഷായത്തെ രക്ഷോ വിദിത്വാ കില ഭൂതഹൃസ്ഥിതാ സ്വാനാം നിരോധം ഭഗവാൻ മനോദധേ. താവൽ പ്രവിഷ്ടാസ്തു സുരോദരാന്തരം പരന്നഗീർണാ ശിശവസ്സവത്സ പ്രതീക്ഷമാണേന ബകാര്യവേശനം ഹതസ്വകാന്തസ്മരണേന രക്ഷസാ. താൻ വീക്ഷ്യ കൃഷ്ണഃ സകലാഭയപ്രദോ ഹ്യനന്യനാഥാൻ സ്വകരാവതച്യുതാൻ ദീനാംശ മൃത്യോ ജഡരാഗ്നിഘാസാൻ ഗൃണാർദിതോ ദിഷ്ടകൃതേന വിസ്മിതാ. കൃത്യം കിമത്രാസ്യ ഖലസ്യ ജീവനം ന വാ അമീഷാം ച സതാം വിഹിംസനം ദ്വയം കഥം സ്യാദിതി സംവിചിന്യ തജ്ഞാത്വാ വിശത്തുണ്ടമശേഷദൃഗ്ഘരേ. തദാ ഘനച്ഛതാ ദേവ ഭയാത്താഹ്യേതി ചുക്രുഷു ജഹൃഷുര്യേ ച കംസാദ്യ കൗണപാസ്തു ഗബാന്ധവ. തശ്രുത്വാ ഭഗവാൻ കൃഷ്ണ ത്വം വ്യയ സാർഭവത്സകം ചൂർണീ ചികീഷോരാത്മാനം തരസാ വവൃധേകളെ. തതോതികായാസ്യ തതോതികായസ്യ നിരുദ്ധമാർഗിണോ ഹ്യുദ്ഗീർണദൃഷ്ടേർ ഭ്രമതസ്ഥിതസ്തത പൂർണോന്തരംഗേ പവനോ നിരുദ്ധോ മൂർധൻ വിനിഷ്പാട്യ വിനിർഗതോ ബഹി. തേനൈവ സർവേഷു ബഹിർഗതേഷു പ്രാണേഷു വത്സാൻ സുഹൃദപരേതാൻ ദൃഷ്ട്യാ സ്വയോത്ഥാപ്യ തദന്യുത പുനർവക്ത്രാൻ മുകുന്ദോ ഭഗവാൻ വിനിർയയോ. പീനാഹി ഭോഗോത്ഥിതമദ്ഭുതം മഹജ്യോതിസ്വധാംനാ ജ്വലയദ്ദിശോ ദശ പ്രതീക്ഷഖേവസ്ഥിതമീശനിർഗമം വിവേശ തസ്മിൻ മിഷതാം ദിവോകസാം. തതോതിഹൃഷ്ടാ സുകൃതോ കൃതാർഹണം പുഷ്പൈ സുരാ അപ്സരസശ്ച നർത്തനൈ ഗീതൈ സുഗാവാദ്യധരാശ്ച വാദ്യകൈ സ്തവൈശ്ച വിപ്രാ ജയനിസ്വനീർഗണാഃ. തദദ്ഭുതസ്തോത്രസുവാദ്യഗീതകാജയാതി നൈകോത്സവമംഗളസ്വനാൻ ശ്രുത്വാ സ്വധാംനോന്ദ്യജ ആഗതോ ചിരാൽ ദൃഷ്ട്വാ മഹീശസ്യ ജഗാമ വിസ്മയം. രാജന്നാജകരം ചർമ്മശുഷ്കം വൃന്ദാവനേത്ഭുതം വ്രജൗകസാം ബഹുദിതം ബഭൂവാ ക്രീഡഗഹ്വരം. ഏതൽ കൗമാരജം കർമ്മ ഹരേരാത്മാ ഹി മോക്ഷണം മൃത്യോപൗഘണ്ഡകേ ബാല ദൃഷ്ടോചൂർവിസ്മിതാ വ്രജേ. നൈതദ്വിചിത്രം മനുജാർഭമായിന പരാവരാണാം പരമസ്യ വേദസാ അഘോപിയൽ സ്പർശനധൗതപാതക പ്രാപാത്മസാമ്യം തു സതാം സുദുർലഭം. സകൃത്യതംഗപ്രതിമാന്തരാഹിതാ മനോമയീ ഭാഗവതീം ദദോ ഗതിം. സ ഏവ നിത്യാത്മസുഖാനുഭൂത്യഭിർവിതസ്തമായോന്തർഗതോ ഹി കിം പുനഃ. സൂത ഉവാച ഇത്തം ദ്വിജാ യാദവദേവദത്തശ്രുത്വാ സ്വരാദുശ്ചരിതം വിചിത്രം പപ്രച്ഛ ഭൂയോപി തദേവ പുണ്യം വയ്യാസകിം എന്നിഗൃഹീതചേതാ. രാജോവാച ബ്രഹ്മൻ കാലാന്തരകൃതം തൽക്കാലീനം കഥം ഭവേൽ യൽ കൗമാരേ ഹരികൃതം ജഗുപ്പൗഖണ്ഡകേർഭഗാഃ തദ്ബ്രൂഹി മേ മഹായോഗിൻ പരം കൗതൂഹലം ഗുരോ. നൂനമേതത് ഹരേരേവ മായാ ഭവതി നന്യഥാ. വയം ധന്യതമാ ലോകേ ഗുരോപി ക്ഷത്രബന്ധവ യത്പിബാമോ മുഹുസ്ത്വത്ത പുണ്യം കൃഷ്ണകഥാമൃതം. സൂതൗവാച ഇത്തം സ്മ പൃഷ്ടഃ സതു ബാദരായണീ തൽസ്മാരിതാനന്തഹൃതാഖിലേന്ദ്രിയ കൃഷ്ണാൽ പുനർലബ്ധ ബഹിർദൃശിശനൈ പ്രത്യാഹതം ഭാഗവതോത്തമോത്തമ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ദ്വാദശോധ്യായ സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.